ജൻ ശിക്ഷൺ സൻസ്ഥാന്റെ ഗുണഭോക്തൃ സംഗമവും ദിശ എക്സിബിഷനും malappuram ടൗൺ ഹാളിൽ നടന്നു. കേന്ദ്ര നൈപുണ്യ വികസന സംരംഭകത്വ കാര്യമന്ത്രി ജയന്ത് ചൗധരി ഉദ്ഘാടനം നിർവഹിച്ചു. ആശ്രയമില്ലാത്തവരുടെ പ്രതീക്ഷയാണ് ജനശിക്ഷൺ സൻസ്ഥാൻ എന്ന് അദ്ദേഹം പറഞ്ഞു. ചിട്ടയായ പരിശീലനങ്ങളിലൂടെ ആളുകളെ തൊഴിലുകളിൽ നൈപുണ്യരാക്കാൻ നമുക്ക് സാധിക്കും. ഇക്കാര്യത്തിൽ ജെഎസ്എസിന്റെ പ്രവർത്തനം മാതൃകയാണെന്നും ജയന്ത് ചൗധരി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ സാമ്പത്തിക വർഷം പരിശീലനം പൂർത്തീകരിച്ച 1800 ഗുണഭോക്താക്കൾക്കായുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ഈ വർഷത്തെ 90 ബാച്ചുകളിലായി 1800 ഗുണഭോക്താക്കൾക്കുള്ള പരിശീലനത്തിന്റെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. malappuram മുനിസിപ്പാലിറ്റി ജെഎസ്എസിന് വിട്ടു നൽകിയ പരിശീലന കേന്ദ്രത്തിൽ കേന്ദ്ര സർക്കാർ സങ്കല്പ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച ബ്യൂട്ടി കെയർ ലാബിന്റെ ഉദ്ഘാടനവും malappuram മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ അങ്കണവാടികളും ശുദ്ധീകരിച്ചതിന്റെ പ്രഖ്യാപനവും മന്ത്രി നിർവഹിച്ചു. പി വി അബ്ദുൽ വഹാബ് എംപി ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ജെഎസ്എസ് ഡയറക്ടർ വി ഉമ്മർ കോയ, malappuram നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം തുടങ്ങിയവർ സംസാരിച്ചു. E channel news Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.